നമസ്കാരം. പ്രധാനമന്ത്രി narendra modiക്ക് ഇന്ന് 74-ാം പിറന്നാൾ. എല്ലാ വർഷത്തെയും പോലെ modiയുടെ ജന്മദിനം വിവിധ സേവന പ്രവർത്തനങ്ങൾ നടത്തി ആഘോഷിക്കാനാണ് bjpയുടെ തീരുമാനം. ജന്മദിനം ഇക്കുറിയും രാജ്യവ്യാപകമായി സേവാ പർവായി ആചരിക്കാനാണ് തീരുമാനം. രക്തദാന ക്യാമ്പുകൾ, ശുചീകരണം, സൗജന്യ ഭക്ഷണ വിതരണം തുടങ്ങിയ വിവിധ സേവന പ്രവർത്തനങ്ങൾ സേവാ പർവിന്റെ ഭാഗമായി bjp ആസൂത്രണം ചെയ്തിട്ടുണ്ട്. പിറന്നാൾ ദിനമായ ഇന്ന് ഒഡീഷയിലെത്തുന്ന modi വനിതകൾക്ക് 5 വർഷത്തേക്ക് 1.5 ലക്ഷം രൂപ നൽകുന്ന സുഭദ്ര യോജന പദ്ധതികൾ പ്രഖ്യാപിക്കും. ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് bjpയുടെ വാഗ്ദാനമായിരുന്നു ഇത്. ജന്മനാടായ ഗുജറാത്തിൽ modiയുടെ ജന്മദിനം വ്യത്യസ്തമായ പരിപാടികളോടെ ആഘോഷമാക്കാനാണ് തീരുമാനം. സൗജന്യ ഓട്ടോ യാത്ര, കടകളിൽ ഡിസ്കൗണ്ട് തുടങ്ങിയവ ആസൂത്രണം ചെയ്യുന്നുണ്ട്. പ്രധാനമന്ത്രിയുടെ ജന്മദിനത്തിൽ സൂറത്തിലെ 2500 വ്യവസായികൾ 10 മുതൽ 100% വരെ ഡിസ്കൗണ്ട് നൽകുമെന്ന് bjp നേതാവും MLAയുമായ പൂർണേഷ് മോദി അറിയിച്ചു. 110 ഓട്ടോറിക്ഷ ഡ്രൈവർമാർ യാത്രകൾ സൗജന്യമായി നടത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. പ്രധാനമന്ത്രിയുടെ ജന്മദിനത്തിൽ സൗജന്യ ഭക്ഷണ വിതരണം നടത്തുമെന്ന് അജ്മീർ ഖരീഫ് ദർഗ പ്രഖ്യാപിച്ചു. ഇന്ന് 4000 കിലോ വെജിറ്റേറിയൻ ഭക്ഷണം ലങ്കോറിൽ വിതരണം ചെയ്യും. ചോറ്, നെയ്, ഡ്രൈ ഫ്രൂട്ട്സ് എന്നിവയാണ് വിതരണം ചെയ്യുക. ജവഹർലാൽ നെഹ്റുവിന് ശേഷം 3 വട്ടം തുടർച്ചയായി അധികാരത്തിലേറിയ പ്രധാനമന്ത്രിയാണ് narendra modi. ഒരു നേതാവെന്ന നിലയിൽ narendra modi രാജ്യത്തിന്റെ മാറ്റത്തിന്റെ ഉത്തേജക ശക്തികളിൽ ഒരാളാണ്. 2014-ൽ പ്രധാനമന്ത്രിയായി സ്ഥാനമേറ്റ മുതൽ സാമ്പത്തിക ചലനാത്മകതയ്ക്കും ദേശീയ സുരക്ഷയ്ക്കും ശുചിത്വത്തിനും മികച്ച പരിഗണന നൽകുന്ന പുതിയ ഇന്ത്യയെ പറ്റിയുള്ള വീക്ഷണമാണ് modi പങ്കുവച്ചിട്ടുള്ളത്. അടിസ്ഥാന സൗകര്യ വികസനത്തിനും ഡിജിറ്റൽ സാക്ഷരതയ്ക്കും രാജ്യങ്ങൾ തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധങ്ങൾ മെച്ചപ്പെടുത്തുന്നതിലും ഊന്നൽ നൽകുന്ന വഴി ഇന്ത്യയുടെ വളർച്ചയ്ക്ക് പുതിയ ദിശാബോധമാണ് modi പകരുന്നത്. 1950 സെപ്റ്റംബർ 17-ന് ഗുജറാത്തിലെ വഡ്നഗറിലായിരുന്നു modiയുടെ ജനനം. ദാമോദർദാസ് മുൽചന്ദ് modiയുടെയും ഹീരാബെൻ modiയുടെയും 6 മക്കളിൽ മൂന്നാമനാണ് modi. ചെറുപ്പം മുതൽ രാഷ്ട്രീയ സ്വയം സേവക് സംഘിന്റെ അംഗമായിരുന്ന modi 1987-ൽ bjp Gujarat ഘടകത്തിന്റെ ഓർഗനൈസിംഗ് സെക്രട്ടറി ആയതോടെയാണ് ജനശ്രദ്ധയിലെത്തിയത്. കഠിനാധ്വാനം കൊണ്ടും ആത്മാർപ്പണം കൊണ്ടും പാർട്ടിയിൽ പടിപടിയായി ഉയർന്ന modi 2001 മുതൽ 2014 മെയ് 16 വരെ ഗുജറാത്ത് മുഖ്യമന്ത്രിയായി. 2014-ൽ പ്രധാനമന്ത്രിയായ ശേഷം നടപ്പാക്കിയ നോട്ട് നിരോധനം കടുത്ത വിമർശനം ഏറ്റുവാങ്ങിയെങ്കിൽ ശുചിത്വ പ്രചാരണമായ സ്വച്ഛ് ഭാരത് അഭിയാൻ വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടു. 2019-ൽ രണ്ടാം വട്ടവും കേവല ഭൂരിപക്ഷം നേടി അധികാരത്തിലേറിയ narendra modi സർക്കാർ ജമ്മു കാശ്മീരിന് പ്രത്യേക അധികാരം നൽകുന്ന 370-ാം വകുപ്പ് റദ്ദാക്കിയതും പൗരത്വ ഭേദഗതി നിയമം പ്രതിഷേധങ്ങൾക്കിടയാക്കി. modiയുടെ ഗ്യാരണ്ടിയിൽ bjp മത്സരിച്ച 2024-ലെ പൊതു തെരഞ്ഞെടുപ്പിൽ കേവല ഭൂരിപക്ഷത്തിൽ bjp എത്തിക്കുന്നതിൽ പരാജയപ്പെട്ടത് modiയുടെ തിളക്കം കുറച്ചിട്ടുണ്ടെങ്കിലും വികസന പ്രവർത്തനങ്ങളിലൂടെ അതിനെ മറികടക്കാനുള്ള ശ്രമത്തിലാണ് modi.
മൂന്നാം modi സർക്കാർ 100 ദിവസം പിന്നിട്ടപ്പോൾ അടിസ്ഥാന സൗകര്യ വികസനത്തിനായി 3 ലക്ഷം കോടി രൂപ പദ്ധതികൾക്ക് അംഗീകാരം നൽകിയതും ലോക നേതാക്കളുമായി നടത്തിയ കൂടിക്കാഴ്ചകളിലൂടെ ഇന്ത്യയുടെ അഭിമാനമുയർത്തിയതും ലോകരാജ്യങ്ങൾക്കിടയിൽ ഇന്ത്യയുടെ പ്രതിച്ഛായ വളർന്നതും modiയുടെ ജന്മദിനത്തിന് കൂടുതൽ തിളക്കം പകർന്നിട്ടുണ്ടെന്ന കാര്യത്തിൽ തർക്കമില്ല. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, main road, Balaramapuram.